Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഏറെ ആനന്ദത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. ഇരുപത്തി മൂന്നാം സങ്കീർത്തനം ആറാം തിരുവചനം. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. സങ്കീർത്തകനായ ദാവീദിൻ്റെ ആഴമേറിയ വിശ്വാസമായിരുന്നത് എൻ്റെ കർത്താവിൻ്റെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ. ആ വചനം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതാനും മിനിറ്റുകളോ മണിക്കൂറുകളോ ദിവസങ്ങളോ മാസങ്ങളല്ല, ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ഭാരപ്പെടുത്തുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്, നിരാശപ്പെടുത്തുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ, നമ്മളെ കെട്ടി വരിഞ്ഞിരിക്കുന്ന ഒരുപാട് ഒരുപാട് പ്രതിബന്ധങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന വിവിധങ്ങളായ സഹനങ്ങൾ, ഇതിനെല്ലാം നടുവിൽ കർത്താവിൻ്റെ തിരുമുഖത്ത് കണ്ണുറപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് ഏറ്റുപറയാൻ പറ്റണം, അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. ദൈവവചനത്തിന് ഒരിക്കലും പരാജയം സംഭവിക്കുന്നില്ല. ആരെല്ലാം വിശ്വാസത്തോടെ വചനം ഏറ്റുപറയുന്നുവോ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കർത്താവിൻ്റെ വചനത്തിന് കഴിയും. ഈ ഒരു ബോധ്യത്തോടെ ദൈവസന്നിധിയിൽ എല്ലാവരും എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. പരിശുദ്ധാത്മാവിൻ്റെ തീ നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങുന്ന സമയം, ദൈവത്തിൻ്റെ കാറ്റായി പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ആഞ്ഞടിക്കുന്ന സമയം, പൈശാചിക കെട്ടുകള്, ഇരുട്ടിൻ്റെ വ്യാപാരങ്ങള്, അന്ധകാരാധിപത്യ അധികാര ശക്തികള് പരിശുദ്ധാത്മ ശക്തിയാൽ തകർക്കപ്പെടാൻ പോവുകയാണ്.
നമ്മുടെ മധ്യയുള്ള യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മുടെ തലമുറകളിലേക്ക് അഭിഷേകം ഒഴുകപ്പെടുവാൻ, നമ്മുടെ ജീവിതങ്ങളിലേക്ക് ദൈവശക്തി വ്യാപരിക്കുവാൻ, നമ്മൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളിലേക്കും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ നമ്മൾ വിശ്വാസത്തോടെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അഭിഷേക തീയായി ഞങ്ങളുടെ തലമുറകളിൽ കത്തിപ്പടരണമേ.
അഭിഷേക തീയായി ഞങ്ങളുടെ തലമുറകളിൽ കത്തിപ്പടരണമേ.
അനുഗ്രഹ നദിയായി ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് നിറഞ്ഞൊഴുകണമേ.
അനുഗ്രഹ നദിയായി ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് നിറഞ്ഞൊഴുകണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ഇന്നത്തെ ശുശ്രൂഷകൾ ആശീർവദിക്കണമേ.
ശുശ്രൂഷകൾ ആശീർവദിക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കരമടിച്ച് ആത്മാവിൽ നിറഞ്ഞ് ഒരു കുടുംബമായി നമ്മൾ പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. അനേകം ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിനായി തുറക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹത്തിന്റെ കുടുംബങ്ങളാകട്ടെ. നമ്മുടെ കുടുംബങ്ങൾ അഭിഷേകത്തിന്റെ കുടുംബങ്ങളാകട്ടെ. നമ്മുടെ കുടുംബങ്ങൾ വചനത്തിന്റെ കുടുംബങ്ങളാകട്ടെ. അതിനായി ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ വിളിച്ച് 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 പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ വരിക, പരിശുദ്ധാത്മാവേ വരിക. എല്ലാവരും ഒന്ന് ചേർന്ന് കരമടിച്ച് പാടുന്നു. അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് പരിശുദ്ധാത്മാവിന്റെ ഒരു തലമുറയ്ക്കായി?
അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ.
എല്ലാവരും ചേർന്ന് അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. Generation of the Holy Spirit, പരിശുദ്ധാത്മാവിന്റെ തലമുറ, വിശുദ്ധ തലമുറ.
അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ.
രാജ്യങ്ങൾ കീഴടക്കും, ദേശങ്ങൾ പിടിച്ചെടുക്കും. എന്താണ് ഈ തലമുറയുടെ പ്രത്യേകത?
രാജ്യങ്ങൾ കീഴടക്കും, ദേശങ്ങൾ പിടിച്ചെടുക്കും.
രാജ്യങ്ങളെ പിടിച്ചെടുക്കുന്ന അഭിഷേകം. രാജ്യങ്ങൾ കീഴടക്കും, ദേശങ്ങൾ പിടിച്ചെടുക്കും. ഈശോയേ, ഈ അഭിഷേകത്താൽ ഞങ്ങൾ ഓരോരുത്തരെയും നിറയ്ക്കണമേ.
രാജ്യങ്ങൾ കീഴടക്കും, ദേശങ്ങൾ പിടിച്ചെടുക്കും.
Fill Holy Spirit. അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. കർത്താവിന് വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി ഈ കാലഘട്ടത്തിൽ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ.
അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ.
ഒരു പൗലോസായി ഞാൻ മാറട്ടെ, രാജ്യങ്ങൾ പിടിച്ചെടുക്കട്ടെ.
ഒരു പൗലോസായി ഞാൻ മാറട്ടെ, രാജ്യങ്ങൾ പിടിച്ചെടുക്കട്ടെ.
ഒരു പൗലോസായി, ഒരു പൗലോസായി ഞാൻ മാറട്ടെ, ദേശങ്ങൾ പിടിച്ചെടുക്കട്ടെ.
ഒരു പൗലോസായി ഞാൻ മാറട്ടെ, രാജ്യങ്ങൾ പിടിച്ചെടുക്കട്ടെ.
കർത്താവേ പകരുക ഈ അഭിഷേകം, പതിനായിരങ്ങളിലേക്ക് പകരുക. ലോ റിലീസ്
ഒരു പൗലോസായി ഞാൻ മാറട്ടെ, ദേശങ്ങൾ പിടിച്ചെടുക്കട്ടെ.
മാറട്ടെ. അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ.
അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ, ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ തലമുറ, പരിശുദ്ധാത്മാവിന്റെ തലമുറ ഈ കാലഘട്ടത്തിൽ എഴുന്നേൽക്കട്ടെ.
ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. ഒരു തലമുറ എഴുന്നേൽക്കട്ടെ.
ഒരു തലമുറ എഴുന്നേൽക്കട്ടെ.
ഒരു തലമുറ എഴുന്നേൽക്കട്ടെ.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഹൃദയം തുറന്ന് ഇടിമുഴക്ക ശക്തിയോടെ എല്ലാം മറന്ന് ഉച്ചത്തിൽ വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ, ഉന്നത ശക്തിയെ, ഉയരത്തിലെ ശക്തിയെ ഞങ്ങളുടെ മേൽ ആഞ്ഞു വീശുക.
ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. ഒരു തലമുറ എഴുന്നേൽക്കട്ടെ.
Hallelujah, hallelujah, hallelujah. Come Holy Spirit.
റൂഹായേ വരേണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, വരണമേ, വരണമേ. ഈ സ്തുതി ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളിലേക്ക് ദൈവത്തിന്റെ തീയായി ഇറങ്ങി വരണമേ.
പരിശുദ്ധാത്മാവേ,
ദൈവത്തിന്റെ കാറ്റായി വീശണമേ.
ആത്മാവേ വരണമേ, വരണമേ.
Come Holy Spirit. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരണമേ, ഞങ്ങളുടെ സമർപ്പിത സമൂഹങ്ങളിലേക്ക് വരണമേ, ഞങ്ങളുടെ ദേശ ദേശാന്തരങ്ങളിലേക്ക് വരണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല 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 ഹല
ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലേക്ക്, തകർച്ചകളിലേക്ക്, വെല്ലുവിളികളിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ വെളിപ്പെടട്ടെ, പൈശാചിക ശക്തികളെ തകരട്ടെ, ഇരുട്ടിന്റെ വ്യാപാരങ്ങൾ നിർവീര്യമാകട്ടെ. Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, തലമുറകളിലേക്ക് അഭിഷേകം പകരണമേ. കർത്താവിന് വേണ്ടി നിലകൊള്ളുന്ന, വിശ്വാസ സത്യങ്ങളെ സംരക്ഷിക്കുന്ന, ധീരതയോടെ യേശു ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്ന ഒരു തലമുറയെ പരിശുദ്ധാത്മാവേ അഭിഷേകത്താൽ എഴുന്നേൽപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, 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 ഞങ്ങൾ അനോയിന്റ് ചെയ്യണമേ. തിരുസഭയ്ക്ക് വേണ്ടി, ദൈവരാജ്യത്തിന്റെ വിസ്തൃതിക്ക് വേണ്ടി ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. Generation of the Holy Spirit, പരിശുദ്ധാത്മാവിന്റെ തലമുറ, വിശുദ്ധിയുടെ തലമുറ, വിശ്വാസത്തിന്റെ തലമുറ, സ്നേഹത്തിന്റെ തലമുറ ഈ നാളുകളിൽ ഈ നാളുകളിൽ എഴുന്നേൽക്കട്ടെ. അതിനായി കർത്താവേ ഞങ്ങളുടെ കരുണ കാണിക്കണമേ. പരിശുദ്ധമ്മേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങള് അഭിഷേക ശക്തിയാൽ നിറയപ്പെടുവാൻ അമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കുമായി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
പ്രിയ ദൈവമക്കളെ, നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയുള്ളവരാകാം. സാധിക്കുന്ന എല്ലാവരും വിശുദ്ധ ബൈബിൾ കൈകളിലെടുത്ത് നിങ്ങളുടെ ജോലി തിരക്കുകൾക്ക് അല്പസമയം മാറ്റിവെച്ച് കുടുംബമായി ഒന്നിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കുകൊള്ളുക. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് അഭിഷേകം തലമുറകളിലേക്ക്, അഭിഷേകം തലമുറകളിലേക്ക്. നമ്മളെല്ലാവരും തന്നെ ആഗ്രഹിക്കുന്ന ഒന്നാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പരിശുദ്ധാത്മ അനുഭവമുള്ളവരാകണം. നമ്മുടെ തലമുറകളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞൊഴുകണം. നമ്മുടെ തലമുറ അഭിഷിക്ത തലമുറയാകണം, വിശുദ്ധ തലമുറയാകണം. ഇത് ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ തലമുറകളിലേക്ക് ദൈവത്തിൻ്റെ അഭിഷേകം ഒഴുകപ്പെടുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? യെശയ്യാ പ്രവചനം അമ്പത്തിയൊൻപതാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അവരുമായി ചെയ്യുന്ന ഉടമ്പടി ഇതാണ്, നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനങ്ങളും നിന്റെയോ നിന്റെ സന്തതികളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അധരങ്ങളിൽ നിന്ന് ഇനി ഒരിക്കലും അകന്നു പോവുകയില്ല. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. എത്ര മനോഹരമായ, നമ്മുടെ ഹൃദയത്തിന് ഒരുപാട് ആനന്ദം നൽകുന്ന തിരുവെഴുത്താണിത്. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമ്മോട് സംസാരിക്കുന്നത്? ഒരു വ്യക്തി കർത്താവിന് വേണ്ടി നിലകൊള്ളുമ്പോൾ ആ വ്യക്തി വിശ്വസ്തയോടെ കർത്താവിൻ്റെ ശുശ്രൂഷയിലെ കർത്താവ് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ വ്യാപരിക്കുമ്പോൾ ആ വ്യക്തിക്ക് മാത്രമല്ല, അവൻ്റെ തലമുറകളിലേക്ക് ഒഴുകപ്പെടുന്ന, പല പല തലമുറകളിലേക്ക് ഒഴുകപ്പെടുന്ന ആ അഭിഷേകത്തിൻ്റെ, കൃപയുടെ, അനുഗ്രഹത്തിൻ്റെ നിറഞ്ഞൊഴുക്കിനെ കുറിച്ചാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. കർത്താവ് പറയാ, ഞാൻ നിന്റെ മേൽ പകർന്നിരിക്കുന്ന എൻ്റെ പരിശുദ്ധാത്മാവ്, നിന്റെ അധരത്തിൽ ഞാൻ നിക്ഷേപിച്ച എൻ്റെ വചനം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, എൻ്റെ ആത്മാവ്, ഹോളി സ്പിരിറ്റ്. രണ്ട്, എൻ്റെ വചനം.
എൻ്റെ ആത്മാവും എൻ്റെ വചനവും നിന്നിൽ നിന്ന് മാത്രമല്ല, നിന്റെ സന്തതികളിൽ നിന്നോ അവരുടെ സന്താനങ്ങളിൽ നിന്നോ അകന്നു പോവുകയില്ല. ഞാൻ അതിനെ അനുവദിക്കുകയില്ല. ഞാൻ അവരെ അഭിഷേകത്തിൽ നിലനിർത്തും. യെശയ്യാ പ്രവചനം എട്ടിൻ്റെ പതിനെട്ട് നമുക്കൊക്കെ പലർക്കും അറിയാവുന്ന വചനമാണ്. അവിടെ ദൈവം സംസാരിക്കുക, ഞാൻ നിനക്ക് തന്നിരിക്കുന്ന നിന്റെ സന്താനങ്ങൾ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ്. നമ്മുടെ തലമുറയെ അത്ഭുതമാക്കി മാറ്റുവാൻ പരിശുദ്ധാത്മാവിന് കഴിയും. ഈ ലോകത്തിന്, ഈ കാലഘട്ടത്തിന് ദൈവത്തിൻ്റെ അടയാളമായി നമ്മുടെ തലമുറകളെ അഭിഷേകത്താൽ ഉയർത്തുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. നിന്റെ മക്കള് ഈ കാലഘട്ടത്തിന് എൻ്റെ അടയാളമാണ്, എൻ്റെ അത്ഭുതമാണ്. എത്ര സുന്ദരമായ വാഗ്ദത്തമാണ് ഇത്. ആർക്കുള്ളതാണ്? കർത്താവിന് വേണ്ടി വിശ്വസ്തതയോടെ നിലകൊള്ളുന്നവർക്ക്, കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പണത്തോടെ വ്യാപരിക്കുന്നവർക്ക്, കർത്താവിൻ്റെ വചനത്തെ ഈ വിധം പ്രമാണിക്കുന്നവർക്ക് സ്വർഗം നൽകുന്ന വാഗ്ദാനമാണിത്. പ്രവാചകനായ സാമുവേലിന്റെ പുസ്തകത്തിലോട്ട് വരാം. നാല് കാര്യങ്ങളാണ് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമതായി പറയുകയാണ്, എനിക്ക് വേണ്ടി വിശ്വസ്തനായ ഒരു പുരോഹിതനെ ഞാൻ തിരഞ്ഞെടുക്കും. രണ്ടാമത്, എൻ്റെ ഹൃദയ അഭിലാഷമനുസരിച്ച് അവൻ പ്രവർത്തിക്കും. മൂന്നാമത്, അവൻ്റെ കുടുംബത്തെ ഞാൻ നിലനിർത്തും. അവൻ്റെ തലമുറകൾ അറ്റുപോവുകയില്ല, അവൻ്റെ തലമുറയെ ഞാൻ നിലനിർത്തും. നാലാമത്, എൻ്റെ സന്നിധിയിൽ അവൻ നിത്യമായി ശുശ്രൂഷ ചെയ്യും. എത്ര അനുഗ്രഹപ്രദമായ വാഗ്ദാനങ്ങളാണ് നാല് കാര്യങ്ങളാണ് പറയുന്നത്. വിശ്വസ്തതയോടെ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന, കർത്താവിൻ്റെ സന്നിധിയിലെ വിശ്വസ്തതയോടെ വ്യാപരിക്കുന്നവർക്ക് സ്വർഗം നൽകുന്ന അനുഗ്രഹങ്ങൾ. എൻ്റെ ഹൃദയ അഭിലാഷമനുസരിച്ച് അവൻ പ്രവർത്തിക്കും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളൊരു കാര്യം തിരിച്ചറിയണം. അത് കുടുംബജീവിതത്തിലാണെങ്കിലും സമർപ്പിത ജീവിതത്തിലാണെങ്കിലും അത് പൗരോഹിത്യ ജീവിതത്തിലാണെങ്കിലും നമ്മളെ വിളിച്ചിരിക്കുന്ന ഏത് ജീവിതാന്തസ്സിലും നമ്മുടെ ജീവിത സാഹചര്യങ്ങളാണെങ്കിലും കർത്താവിൻ്റെ തിരുമനസ്സറിഞ്ഞ് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് കഴിയണം. അവിടെയാണ് അഭിഷേകത്തിൻ്റെ നിറഞ്ഞൊഴുക്കുണ്ടാകുന്നത്. എൻ്റെ ഹൃദയ അഭിലാഷമനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങളോ നമ്മുടെ താല്പര്യങ്ങളല്ല നമ്മുടെ കുടുംബങ്ങൾ നിറവേറപ്പെടേണ്ടത്. കർത്താവിൻ്റെ താല്പര്യങ്ങളാണ്, കർത്താവിൻ്റെ ഇഷ്ടങ്ങളാണ്. നമ്മുടെ മിനിസ്ട്രികളിലെ, നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളിലെ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങളിലൊക്കെ നിറവേറപ്പെടേണ്ടത് കർത്താവിൻ്റെ ഇഷ്ടങ്ങളും കർത്താവിൻ്റെ താല്പര്യങ്ങളുമാണ്.
എൻ്റെ ഹൃദയാഭിലാഷമനുസരിച്ച് നീ പ്രവർത്തിച്ചാൽ അടുത്ത വാഗ്ദാനം എന്താണ്? നിന്റെ തലമുറയെ ഞാൻ നിലനിർത്തും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലമുറ നശിച്ചു പോകാൻ ഒരിക്കലും പരിശുദ്ധാത്മാവ് അനുവദിക്കുകയില്ല. നമ്മുടെ തലമുറയ്ക്ക് ചുറ്റും ഞാൻ ആത്മാവിൽ പറയട്ടെ, നമുക്ക് കാണാൻ കഴിയാത്ത വിധം അദൃശ്യമായ തീമതിലായി, തീക്കോട്ടയായി നമ്മുടെ തലമുറയുടെ മധ്യേ കർത്താവ് തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ കുടുംബത്തെ ഞാൻ നിലനിർത്തും, നിത്യമായി എൻ്റെ സന്നിധിയിൽ അവൻ ശുശ്രൂഷ ചെയ്യും എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളെല്ലാം ഈ അഭിഷേകം പ്രാപിച്ചവരാകും. അവരുടെ മക്കളും ഈ അഭിഷേകം പ്രാപിച്ചവരാകും. അവരായിരിക്കുന്ന മേഖലകൾ, അവർ ഡോക്ടേഴ്സ് ആകട്ടെ, എഞ്ചിനീയേഴ്സ് ആകട്ടെ, ടീച്ചേഴ്സ് ആകട്ടെ, ബിസിനസ്സുകാരാകട്ടെ, അവർ ഏത് ജോലി ചെയ്യുന്നവരാകട്ടെ, അതിൻ്റെ നടുവിൽ അവർ കർത്താവിന് വേണ്ടി നിൽക്കും. അവരുടെ സുപ്രീം പ്രിയോറിറ്റി ഈശോയായിരിക്കും, ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതികളായിരിക്കും. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇതിനെക്കുറിച്ചാണ് യെശയ്യാ പ്രവചനം നാൽപ്പത്തി നാലിൻ്റെ മൂന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. കർത്താവിന് എന്താ കഴിയാത്തത്? യാതൊരു സാധ്യതകളില്ലാത്തിടത്തും നമ്മുടെ തലമുറകൾക്ക് വേണ്ടി സാധ്യതകൾ തുറക്കാൻ കഴിയുന്നവനാണ് ദൈവമായ കർത്താവ്. ഞാൻ അരുവികൾ ഒഴുക്കും, നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. ഓ, എത്ര മനോഹരമായ പ്രോമീസ്! നമ്മളത് ജീവിതത്തിലേക്ക് അങ്ങ് ഏറ്റെടുക്കണം. ആരും മക്കളെ കുറിച്ച് അസ്വസ്ഥരാകരുത്. എൻ്റെ സഹോദര സഹോദരി, നിനക്ക് വിശ്വസ്തതയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ ജീവിക്കാൻ പറ്റുമോ? നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവിനെ, ഹോളി സ്പിരിറ്റ് ഞാൻ വർഷിക്കും. നിന്റെ മക്കൾ പരിശുദ്ധാത്മ അനുഭവമുള്ളവരാകും. നിന്റെ കുഞ്ഞുങ്ങള് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരാകും, അഭിഷേകമുള്ളവരാകും. വീണ്ടും കർത്താവ് പറയാ, നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹം, കൃപകള്, വചനത്തിന്റെ സമൃദ്ധി, എല്ലാവിധത്തിലുള്ള നന്മകളാലും നമ്മുടെ തലമുറകളെ കർത്താവ് അങ്ങ് അലങ്കരിക്കും. ഇത് ആർക്കുള്ള വാഗ്ദാന? വിശ്വസ്തതയോടെ കർത്താവിൻ്റെ മുൻപിൽ വ്യാപരിക്കുന്നവർക്ക്, വിശ്വസ്തതയോടെ ദൈവവേല ചെയ്യുന്നവർക്ക്, വിശ്വസ്തതയോടെ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അതെന്തുമാകട്ടെ അത് ഭംഗിയായി, ഉചിതമായി, കൃത്യമായി ചെയ്യുന്നവർക്ക് സ്വർഗം നൽകുന്ന വാഗ്ദാനമാണിത്. നമ്മളിന്ന് അഭിഷേകം ഒഴുകാൻ തുടങ്ങും. നൂറ്റി മുപ്പത്തി മൂന്നാം സങ്കീർത്തനം രണ്ടാമതിന് എന്താ പറയുന്നത്? അഹറോന്റെ തലയിൽ നിന്ന്, ആരാണ് അഹറോൻ? മഹാപുരോഹിതനാണ്.
മഹാപുരോഹിതൻ്റെ ആ അഭിഷേക തൈലം ഒന്ന് ശ്രദ്ധിച്ച്, അഹരോന്റെ തലയിൽ നിന്ന് അത് താടിയിലേക്ക് ഇറങ്ങി, ആ താടിയിൽ നിന്ന് അത് കഴുത്തിൻ്റെ അഗ്ഗിപ്പട്ടയിലൂടെ ശരീരം മുഴുവൻ അങ്ങ് ഒഴു ഒഴുകി ഇറങ്ങുക. ഇതുപോലെ മാതാപിതാക്കളെ പരിശുദ്ധാത്മ അഭിഷേകമുള്ളവരാണെങ്കിൽ, അവർ വിശുദ്ധിയുള്ളവരാണെങ്കിൽ, വിശ്വസ്തയോടെ ജീവിക്കുന്നവരാണെങ്കിൽ, അവരുടെ മേൽ ദൈവം പകർന്ന അഭിഷേകം ഇതാ അവരുടെ മക്കളിലേക്ക് അങ്ങ് ഒഴുകപ്പെടുകയാണ്, അവരുടെ മക്കളിലേക്ക് ഒഴുകപ്പെടുകയാണ്, അവരുടെ സന്താനങ്ങളിലേക്ക് അങ്ങ് ഒഴുകപ്പെടുകയാണ്. അങ്ങനെ ആ തലമുറ അഭിഷേക തലമുറയായിട്ട് മാറുകയാണ്. ഞാൻ യു കെയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ സ്നേഹ ബഹുമാനപ്പെട്ട സോജിയച്ചൻ അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ യൂറോപ്പിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പത്ത് ദിവസത്തെ ഒരു പവർ റിട്രീറ്റ് ആണ്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഇംഗ്ലണ്ടിൻ്റെ ആ സുഖസമൃദ്ധിയിലെ ആ സുഖങ്ങളും സമൃദ്ധിയൊക്കെ വിട്ടുകളഞ്ഞ് അനേകരെ, നിങ്ങൾ ചിന്തിക്കണം, ഇവിടെ നാട്ടിൽ നിന്ന് അവിടെ ജോലിക്ക് വേണ്ടി പോയവരാണ്. പക്ഷെ പരിശുദ്ധാത്മാവ് വിളിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ പലരും ജോലി ഉപേക്ഷിച്ച് അവർ ഫുൾ ടൈമേഴ്സായി. പൂർണ്ണ സമയം സുവിശേഷ വേലയ്ക്കായി അവരുടെ ജീവിതങ്ങൾ അവർ കർത്താവിനെ സമർപ്പിച്ചു. ഈ സമയത്ത് നാട്ടിലുള്ള അവരുടെ പല ബന്ധുക്കളും മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ ഒക്കെ അവരോട് ചോദിച്ചു, നിങ്ങളെന്തിന് ഇംഗ്ലണ്ടിൽ പോയി കിടക്കുന്നത്? അത്യാവശ്യം പൈസ ഉണ്ടാക്കാനല്ലേ, ജോലി ചെയ്ത് അധ്വാനിച്ച് ഏ നാല് കാശുണ്ടാക്കാനല്ലേ? ഇതിന് പകരം സുവിശേഷ വേല ചെയ്ത് സുവിശേഷ വേല ചെയ്ത് നടന്നാൽ നിങ്ങളെ കാര്യങ്ങൾ എന്താകും? നിങ്ങളെ കുടുംബം എന്താകും? നിങ്ങളെ മക്കൾക്ക് എന്ത് സംഭവിക്കും? നിങ്ങളെന്തിനാ അവിടെ പോയി കിടക്കുന്നത്? നിങ്ങൾക്കത് ഇങ്ങോട്ട് വന്നുകൂടെ എന്നൊക്കെ പറഞ്ഞ് പലരും അവരെ ശകാരിച്ചു, പലരും അവരെ ശാസിച്ചു. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അവരിതൊന്നും വകവയ്ക്കാതെ ഇത് കർത്താവിൻ്റെ പദ്ധതിയാണെന്ന് മനസ്സിലാക്കി ദൈവരാജ്യത്തിന് വേലകൾക്ക് വേണ്ടി അവർ അവരെ തന്നെ സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ യെശയ്യാ പ്രവചനം നാൽപ്പത്തിനാല് മൂന്ന് ലിറ്ററലി ദൈവം അവരുടെ മക്കളിൽ അഭിഷേകമാക്കി മാറ്റി. എന്താണ് ആ വചനം? നമ്മൾ നേരത്തെ കണ്ടതാണ്. നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ പരിശുദ്ധാത്മാവിനെ, നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹത്തെ ഞാൻ വർഷിക്കും. ഇതങ്ങ് ആക്ഷരികമായി കർത്താവ് അങ്ങ് ചെയ്യാണ്. അവിടെ എത്ര കുഞ്ഞുങ്ങളാണെന്നറിയോ വിശുദ്ധിയോടെ ജീവിക്കുന്നത് കാണുന്നത്. ഞാൻ ചുമ്മാ നിങ്ങളെ ഒന്ന് ഇമോഷണലാക്കാൻ പറയല്ല. ഒരുപാട് കുഞ്ഞുങ്ങൾ ആ യൂറോപ്പിൻ്റെ സുഖലോലുപതകളും പാപത്തിൻ്റെ സുഖങ്ങളൊക്കെ വിട്ടുകളഞ്ഞ് അവർ കർത്താവിന് വേണ്ടി കത്തി ജ്വലിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ തലമുറയായിട്ടങ്ങ് നിൽക്കുകയാണ്. വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ, ഒരുപാട് യുവജനങ്ങൾ. എന്താ കാരണം? മാതാപിതാക്കളിലേക്ക് പകരപ്പെട്ട അഭിഷേകം ഇതാ ദൈവത്തിൻ്റെ അരൂപി ആ മക്കളിലേക്കെല്ലാം പകർന്നു കൊടുക്കുകയാണ്.
അവിടെ കുടുംബങ്ങളിലേക്ക് പകരുകയാണ്. ശരിയാ, മറ്റുള്ളവരെ പോലെ ചിലപ്പോൾ അല്പം അവർക്ക് പൗണ്ട് കുറയുന്നുണ്ടാവാം. കാരണം എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോകുന്നില്ല. ചിലരൊക്കെ ഡ്യൂട്ടി അറേഞ്ച് ചെയ്ത് ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസം മതി, അത്യാവശ്യ കാര്യങ്ങൾ കഴിഞ്ഞു പോകണം. ബാക്കി സമയം മുഴുവൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി അങ്ങ് സമർപ്പിച്ചിരിക്കുക. ഒരുപാട്, ഒന്നോ രണ്ടോ പേരല്ല, ഒരുപാട് ഒരുപാട് വ്യക്തികൾ ഇങ്ങനെയുണ്ട്. ഇത് ഇംഗ്ലണ്ടിൽ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ ഇതുപോലെ പരിശുദ്ധാത്മാവ് അങ്ങ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയട്ടെ, ഇതൊന്നും പാഴായി പോകാൻ, ഇത് വ്യർത്ഥമായി പോകാൻ ഒരിക്കലും കർത്താവ് അനുവദിക്കുകയില്ല. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ദൈവത്തിൻ്റെ പ്രോമീസാണിത്. അഭിഷേകം തലമുറകളിലേക്ക്. നമ്മൾ പുതിയ നിയമത്തിലോട്ട് വരിക. നമുക്കെന്താ അവിടെ കാണാൻ കഴിയുന്നത്? മാർക്കോസിന് സുവിശേഷം പതിനഞ്ചിന് ഇരുപത്തി ഒന്നിലെ അവിടെ പട്ടാളക്കാർ, പടയാളികൾ കർത്താവിൻ്റെ കുരിശ് ചുമക്കാൻ കിരേനേക്കാരനായ ശിമയോനെ നിർബന്ധിക്കുകയാണ്. ശിമയോൻ ഈ സമയത്ത് വയലിൽ പണിയൊക്കെ ചെയ്ത് തിരിച്ചു വരുന്ന സമയമാണ്. അവിടെ പ്രത്യേകം പരിശുദ്ധാത്മാവ് മെൻഷൻ ചെയ്ത രണ്ട് പേരുകളുണ്ട്. അലക്സാണ്ടറിൻ്റെയും റൂഫസിൻ്റെയും പിതാവായിരുന്ന കിരേനേക്കാരനായ ശിമയോൻ. ഇത് പരിശുദ്ധാത്മ വെറുതെ വേദപുസ്തകത്തിൽ എഴുതി വെച്ചതല്ല. ഇതിനൊക്കെ വലിയ ആത്മീയ മർമ്മങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. കർത്താവ് കുരിശുമായിട്ട് കാൽവരിയിലേക്ക് പോകുമ്പോൾ ആ രക്ഷാകര യാത്രയിലെ ശിമയോൻ ഇതാ അവൻ്റെ കൊച്ചൊരു പങ്ക് കർത്താവിന് കൊടുക്കുകയാണ്. അവൻ വേറെ ഒന്നും ചെയ്തില്ല. ആ കുരിശിൻ്റെ അറ്റം ഒന്ന് പിടിച്ചിത്രേ ചെയ്തുള്ളൂ. ആ കുരിശിൻ്റെ അറ്റം ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ടു, ഒന്ന് പിടിച്ചു. ഭാരം മുഴുവൻ കർത്താവിന് തന്നെയാണ്. പക്ഷെ എന്താ സംഭവിച്ചത്? ആ ജനക്കൂട്ടത്തിൻ്റെ മധ്യേ, ആ യഹൂദ പടയാളികളുടെ മധ്യേ ശിമയോൻ അവിടെ കർത്താവിന് വേണ്ടി നിൽക്കുകയാണ്. അവനെ വേണമെങ്കിൽ അത് തട്ടിക്കളയാമായിരുന്നു, അവനെ വേണമെങ്കിൽ അത് അത് ഉപേക്ഷിക്കാമായിരുന്നു. പക്ഷെ സ്നേഹത്തോടെ ആനന്ദത്തോടെ കർത്താവിന് വേണ്ടി നിന്നു. ഞാൻ വിശ്വസിക്കുന്നു ദൈവം ഇത് കാണാതെ പോവോ? ദൈവം ഇത് കാണാതെ പോവോ എൻ്റെ സഹോദരി സഹോദരങ്ങളെ? കർത്താവിൻ്റെ രാജ്യ വളർച്ചയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ സഭയുടെ നന്മയ്ക്ക് വേണ്ടി ഒരു സെക്കൻഡ് നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് നോക്കി, ഒന്നും ഇങ്ങോട്ട് നോക്കി, ഒരു ചെറുവിരൽ അനക്കിയാൽ, ഈ ചെറുവിരൽ അനക്കിയാൽ അതിനുപോലും കർത്താവിൻ്റെ കരങ്ങളിൽ പ്രതിഫലമുണ്ട് എന്നുള്ള സത്യം നമ്മളാരും മറന്നു പോകരുത്. ഇവിടെ എന്താ സംഭവിച്ചത്? ശിമയോന്റെ മക്കളെ കർത്താവ് അങ്ങ് അനുഗ്രഹിച്ചു, തലമുറകൾ അനുഗ്രഹിച്ചു. നമുക്ക് വചനത്തിൽ തെളിവ് കാണാൻ പറ്റും. അപ്പോസ്തലനായ പൗലോസ് റോമയിലെ സഭയോട് തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, തൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങളിൽ തന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നൊരു ഭാഗമുണ്ട് പതിനാറാം അധ്യായം പതിമൂന്നാം വചനത്തിലെ. അവിടെ പൗലോസ് ശ്ലീഹ എടുത്തു പറയുകയാണ്, റൂഫസിന് നിങ്ങൾ വന്ദനം പറയുവിൻ, അവൻ്റെ അമ്മയ്ക്കും വന്ദനം പറയുവിൻ, അവൾ എൻ്റെയും അമ്മയാണ്. റൂഫസിൻ്റെ അമ്മ എൻ്റെയും അമ്മയാണ്. ആരാ ഈ റൂഫസിൻ്റെ അമ്മ? ക്രേനേക്കാരൻ ശിമയോൻ്റെ ഭാര്യയാണ്. ആദിമ സഭയിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ഭവനമാക്കി പരിശുദ്ധാത്മാവ് ഭവനത്തെ അഭിഷേകം ചെയ്ത് ഉയർത്തി. അലക്സാണ്ടർ, ചരിത്രകാരന്മാർ പറയുന്ന അലക്സാണ്ടർ അവനും ഉയർത്തപ്പെട്ട ഒരു വലിയ അവിടുത്തെ അന്നത്തെ ആ സിറ്റിയുടെ മേയറായിട്ട് മാറി. റൂഫസ് ദൈവവേല ചെയ്യുന്ന നല്ലൊരു ദൈവപൈതലായിട്ട് മാറി. രണ്ട് ആൺമക്കളെയും കർത്താവ് അങ്ങ് അഭിഷേകം ചെയ്ത് ഉയർത്തി. അവരുടെ അമ്മ പൗലോസിൻ്റെ സുവിശേഷ വേലകളി അമ്മ ഒരുപാട് സഹായിച്ചു. പൗലോസിനെ കഞ്ഞി വെച്ച് കൊടുത്തു, പൗലോസിനോട് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു, മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ചൊക്കെ പൗലോസ് ശ്ലീഹായുടെ മിഷൻ പ്രവർത്തനങ്ങളെ ഈ പാവപ്പെട്ട അമ്മ സപ്പോർട്ട് ചെയ്തു. പൗലോസ് ശ്ലീഹ പറയാ, റൂഫസേ, അവൾ നിന്റെ അമ്മ മാത്രമല്ല, അവൾ എൻ്റെയും കൂടി അമ്മയാണ്. അത്രമാത്രം ഒരു വാത്സല്യം, സ്നേഹം. അതുപോലെ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകളോട് ആ കുടുംബം കമ്മിറ്റഡായി ഒട്ടിച്ചേർന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ ഇത് സാക്ഷ്യപ്പെടുത്തിയത്. എന്താ ഇതിനൊക്കെ അടിസ്ഥാനം? അപ്പൻ കർത്താവിന് വേണ്ടി നിന്നു, അപ്പൻ കർത്താവിന് വേണ്ടി നിന്നു. ഇതാ ദൈവം അത് മാനിച്ചു, തലമുറകളിലേക്ക് അഭിഷേകം ഒഴുക്കി. അവൻ്റെ തലമുറയെ ഞാൻ നിലനിർത്തും. നമ്മൾ വചനത്തിൽ കണ്ടതാണ്. അവൻ്റെ കുടുംബത്തെ ഞാൻ നിലനിർത്തും. ഈ സത്യം മനസ്സിലാക്കി പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുക, വിശ്വാസ സത്യങ്ങളെ സംരക്ഷിക്കുക, സഭയുടെ ശുശ്രൂഷകരായി തീരുക, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ധീരതയോടെ ദൈവവചനത്തിന് സാക്ഷ്യം നൽകുക എന്നൊക്കെ പറയുന്നത് എത്രയോ അനുഗ്രഹപ്രദമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും കർത്താവിനായി നമ്മളെ തന്നെ സമർപ്പിക്കണം. നിങ്ങളെ കുടുംബങ്ങളെ കർത്താവിനെ സമർപ്പിക്കുക, നിങ്ങളെ കുഞ്ഞുങ്ങളെ കർത്താവിനെ സമർപ്പിക്കുക, നിങ്ങളെ തലമുറകളെ പരിശുദ്ധാത്മാവിനെ സമർപ്പിക്കുക. ദൈവാത്മാവിന് ശക്തമായ പരിവർത്തനമുണ്ടാകട്ടെ. സാധിക്കുന്നവർക്കൊന്ന് മുട്ടുകുത്തി നിന്ന് നിങ്ങളായിരിക്കുന്ന ഭവനങ്ങളിൽ, നിങ്ങളുടെ ജോലി സ്ഥലത്തോ നിങ്ങളുടെ സമൂഹങ്ങളിൽ മുട്ടുകുത്തി നിൽക്കുക. കൈകൾ പരസ്പരം കോർത്തു പിടിക്കുക. മാതാപിതാക്കളെ നിങ്ങളെ മക്കളെന്ന് അരികിലേക്ക് ചേർത്ത് നിർത്തി എന്ന് വിളിച്ചു വരുത്തി, ഒരുമിച്ച് ഒരുമിച്ച് അവരൊന്ന് മുട്ടുകുത്തി നിർത്തി. അഭിഷേകത്തിൻ്റെ പകർച്ച കർത്താവ് തരാൻ പോവുകയാണ്. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങൾ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ തലമുറകൾ പരിശുദ്ധാത്മാവിൻ്റെ തലമുറകളായി മാറട്ടെ. നമ്മുടെ തലമുറകൾ വിശുദ്ധ തലമുറകളായി മാറട്ടെ. രാജ്യങ്ങളെ പിടിച്ചടക്കുന്ന, ദേശങ്ങളെ നേടുന്ന അനുഗ്രഹിക്കപ്പെട്ട തലമുറയായി മാറട്ടെ. കരമുയർത്തി ഉച്ചത്തിൽ വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ വരിക, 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 വരിക. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സമർപ്പണത്തെ ആശീർവദിക്കണമേ. വിശ്വസ്തയോടെ കർത്താവിന് വേണ്ടി നിലകൊള്ളുന്ന എത്രയോ അനുഗ്രഹപ്രദമാണ്. പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കണമേ. ഞങ്ങളെ കുഞ്ഞുങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവജനത്തിന്റെ തീ തരണമേ. കർത്താവിന് വേണ്ടി സാക്ഷ്യം നൽകുവാൻ, കർത്താവിന്റെ വേലയിൽ വ്യാപൃതരാകുവാൻ പരിശുദ്ധാത്മാവേ ആയിരങ്ങളെ ഉത്തേജിപ്പിക്കണമേ.
ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah.
ഈ അഭിഷേകം നൽകി ഈ സമൂഹത്തെ ആശീർവദിക്കണമേ.
ആരാധന, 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 ആരാധന.
ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സമർപ്പിത സമൂഹങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കണമേ.
ഹല്ലേലൂയ.
Lord bless, bless, bless Lord, bless Lord, bless Lord.
ആരാധന.
രാജ്യങ്ങൾ പിടിച്ചെടുക്കും, ദേശങ്ങൾ കീഴടക്കും.
രാജ്യങ്ങൾ പിടിച്ചെടുക്കും, ദേശങ്ങൾ കീഴടക്കും.
ഈശോ, ഈ അഭിഷേകത്താൽ നമ്മുടെ തലമുറകൾ നിറയട്ടെ. ഹല്ലേലൂയ. അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. വചനത്തിന്റെ തലമുറ,
അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ,
പരിശുദ്ധാത്മാവിന്റെ തലമുറ, ഒരു തലമുറ, ഒരു തലമുറ എഴുന്നേൽക്കട്ടെ.
എഴുന്നേൽക്കട്ടെ.
നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകലാവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നിന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വചനം പരാജയപ്പെടുന്നില്ല. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ.